നമസ്കാരം ചേട്ടാ, കോമഡി മാസ്റ്റേഴ്സിലേക്ക് സ്വാഗതം.
നമസ്കാരം, Thank you.
എവിടെ നിന്നാണ് ചേട്ടാ വരുന്ന സ്ഥലം?
ഞാൻ തിരുവനന്തപുരം പാപ്പനംകോട് പൂഴിക്കുന്ന്.
പൂഴിക്കുന്ന്. ഓക്കെ. എത്ര വർഷമായിട്ട്? ഒരുപാട് വർഷമായിട്ട് ചേട്ടൻ ഈ ഫീൽഡിൽ ഉണ്ട് അല്ലേ?
ഉണ്ടുണ്ട്.
ഉണ്ട്. നാദിക്ക ഒത്തിരി വർഷങ്ങളായിട്ട് ചേട്ടൻ മിമിക്രി ഫീൽഡിലുണ്ട്.
ഒരു സിക്സ് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ, ആറാം ക്ലാസ് സിക്സ് സ്റ്റാൻഡേർഡ് ഉണ്ട്.
എന്തോ ആ ഉണ്ട്, മുതലേ ഉണ്ട്. ഓക്കെ. എന്താ ചേട്ടൻ ചെയ്യുന്നേ?
ഞാൻ മിമിക്രി ഒരുപാട് ചെയ്യാറുണ്ട്.
ആ
ഇപ്പോഴെന്തായിരുന്നാലും നമുക്ക് ഇവിടെ ചെയ്യേണ്ട പെർഫോമൻസ് എന്ന് പറയുന്നത് ഞാൻ ഷീലാമ്മയെ വിളിക്കും.
ആ
നടി ഷീലാമ്മ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു നടിയാണ്.
ഓക്കെ. ആഹാ ആ ഓക്കെ.
അവരെ ഞാൻ ഇടയ്ക്ക് വിളിച്ചു, ഫോൺ വിളിച്ചു.
ഫോൺ വിളിച്ചു. ആ ഓക്കെ. ആ ആഹാ ആഹാ
ബി എസ് എൻ എല്ലാണ് നമ്പർ. അത് ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ
ഹലോ, ആരാ?
എൻ്റെ പേര് രാധാകൃഷ്ണനാണ്,
ആ, എന്താ വിളിച്ച കാര്യം പറയൂ.
ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്.
ആ ഹാ ഹാ ഹാ.
ഞാൻ അമ്മയുടെ ശബ്ദം പറയും.
ഓ, അത് ശരി. എന്നാ ഒന്ന് പറഞ്ഞേ. ആ, കറക്റ്റ് വോയിസാ. നസീർ സാർ എങ്ങനെയാ പറയുന്നേ? ആ ചെല്ലമ്മ, ഞാൻ കേട്ടതൊക്കെ ശരിയാണോ ചെല്ലമ്മ? രാധാകൃഷ്ണ എന്തൊരു കറക്റ്റാ. ഏ ആ, അതൊക്കെ ഇരിക്കട്ടെ, സിനിമയിലൊക്കെ വന്നോ?
സിനിമയിലൊന്നും വലുതായിട്ട് വന്നിട്ടില്ല.
ഓ, ഒരു ശബ്ദം പറയുന്നവർ പോലും സിനിമയിൽ വരുന്നുണ്ട്. ആ രാധാകൃഷ്ണൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സിനിമയിൽ വന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
Super super.
അടുത്ത് നമ്മുടെ മമ്മൂക്ക സെറ്റിൽ വെച്ച് ഞാൻ പരിചയപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ ലൈവ് വോയിസ്.
ഓക്കെ.
നമസ്കാരം സാർ. ആ നമസ്കാരം, എന്താ കാര്യം? സാറേ ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്. ആ അത് ശരി. ആ എന്നാൽ ഒരു നമ്പർ കാണിച്ചേ. ഞാനൊരു നമ്പർ കാണിക്കുകയാണ്. കുരങ്ങൻ, മങ്കി എന്നൊക്കെ പറയാറുണ്ട്, ചൊക്കൻ എന്നും പറയും.
ഓക്കെ. ചൊക്കൻ.
ആ അപ്പോൾ ഞാൻ സാറിനോട് ആവശ്യപ്പെട്ടു, ഞാൻ ഒന്ന് മങ്കി രൂപം കാണിക്കും, ഉറങ്ങും.
ആ ആ ആ ഓക്കെ.
ഉറങ്ങുമ്പോൾ സാറൊന്ന് കൈയടിക്കണം. ആ രാധാകൃഷ്ണൻ കണ്ണടയ്ക്ക് ആരെങ്കിലും കൈയടിച്ച പോരെ, ഗോപിക്കൊന്ന് കൈയടിച്ച്. ആ രണ്ടു പ്രാവശ്യം അടിക്കണം കേട്ടോ.
ആ ഓക്കെ, അടിക്കാം. ആ ഓക്കെ.
ആ രാധാകൃഷ്ണൻ മാറ്റമല്ല, അത് തന്നെ കേട്ടോ. ആ ആ
ആ സൂപ്പർ.
പക്ഷേ ഞാൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചല്ല എങ്ങനെയാണ് സംസാരം.
മമ്മൂക്കനെ.
ആ good morning hotel bank sir, Radhakrishnan from Puzhukku. മമ്മൂക്കുണ്ടോ? Hold ചെയ്യ് സാർ.
ആരാത്? ഞാൻ രാധാകൃഷ്ണനാണ്. എന്താ രാധാകൃഷ്ണൻ വിളിച്ച കാര്യം പറ. സാർ, ഇന്നലെ ഞാൻ സാറിനെ വിളിച്ചപ്പോഴേ സെറ്റിൽ വെച്ച് അല്ല രാധാകൃഷ്ണൻ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഏ ഏ ഒരു കാര്യം ചെയ്യ്, ഈ മിമിക്രി കൊണ്ടല്ലോ ഗുണമുണ്ടോ? നാളെ മറ്റേ തന്നെ വിളി. ആ ശരി രാധാകൃഷ്ണ.
ആ
ഇതാണ് ലൈവ്.
ഓക്കെ.
അടുത്തത് നമ്മുടെ ഗൗരിയമ്മ.
ആഹാ,
കേരളത്തിൽ ഇന്ന് വരെ ഇങ്ങനെ ഒരു പെർഫോം ചെയ്യാൻ എനിക്ക് ഒരു ചാനലുകൾ ഇന്ന് ഈ മാസ്റ്റേഴ്സിൽ വന്ന് എനിക്കൊരു പ്രോഗ്രാം ചെയ്യാൻ അവസരം ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ സന്തോഷം എനിക്ക് മറക്കാൻ പറ്റാത്ത അവസ്ഥ.
ഓ thank you.
Shri A K Antony sir, M M Hassan സാറാണ് എന്നെ പരിചയപ്പെടുത്തുന്നത്.
ഓക്കെ.
രാധാകൃഷ്ണ വാ, എൻ്റെ ശബ്ദം പറയും, അദ്ദേഹത്തിൻ്റെ സൗണ്ട് പറ. ആ ആ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് മറുപടിയാണ്. മിസ്റ്റർ രാധാകൃഷ്ണൻ, ഒരു കാരണത്താലും ഫോണിലൂടെ എൻ്റെ ശബ്ദത്തിൽ ഫോൺ സംസാരിക്കരുത്, കാരണം കറക്റ്റ് മേനറിസമാണ്.
ആ
ആ ശരി, എന്നാൽ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്.
ആ സൂപ്പർ.
അടുത്തത് നമ്മുടെ ടിനി ടോം. ആ പുഴുകുന്ന ഇവിടെ ഉണ്ട്. ആ നമുക്കൊരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ, നീ നാളെ വരുമോ? നമുക്ക് അമൃതയിലാണ് പ്രോഗ്രാം, നീ ഇവിടെ വഴി തെക്കടോ മതി കേട്ടോ. ഓ ഏ ഓ.
ആ
അടുത്ത ബിജുക്കുട്ടൻ. രാധാകൃഷ്ണൻ ചേട്ടാ, ഒരു കാര്യം ചെയ്യ്, നമുക്കിന്ന് റെസിഡൻസി അസോസിയേഷന്റെ പ്രോഗ്രാം പാറ്റൂരിഞ്ഞ് വരുമോ? ആ ആ ഓക്കെ ഓക്കെ.
സൂപ്പർ.
ഒരു ബാലചന്ദ്ര മേനോനും പ്രേംനസീർ സാറുമാണ്.
ഓക്കെ, ഇവർ രണ്ടുപേരും തമ്മിലാണ് സംസാരം.
ദൈവത്തെ ഓർത്തുന്ന സിനിമയിലാണ്.
ഓക്കെ.
സാറിനെ കാണുമ്പോൾ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, സാറിൻ്റെ വീട്ടിലെ ഒരു ഷാജി വരുന്നത് ആരാണ്? മിസ്റ്റർ അനിയൻകുട്ടൻ. അത് പറയുവാൻ വേണ്ടി ഞാൻ പല പ്രാവശ്യവും വായി തുറന്നിട്ടുണ്ട്, പക്ഷേ എനിക്കതിനവസരം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അല്ല, ഞാനത് ചോദിച്ചെന്ന് വിചാരിച്ചിട്ട് സാർ ഫീൽ ചെയ്യണ്ട. നമുക്കൊരു തണുത്ത സോഡ ആയാലെന്താ? ആ വരൂ, എന്നാൽ പിന്നെ അങ്ങനെ ആകട്ടെ, നമുക്ക് തണുത്ത സോഡ കുടിക്കാം. ആ റൈറ്റ്.
ആഹാ ചേട്ടാ, ഇനി മമ്മൂക്കയുടെ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ആ മമ്മൂക്കയുടെ നമ്മുടെ സൂര്യമാനസം എന്ന സിനിമയിലെ ഉർമിസിന് പേരിട്ടതാരാ?
ആ ഹാ ഹാ
എൻ്റെ അമ്മയാ. രാവിലെ എന്താ കഴിച്ചത്? പുട്ടും മുട്ടയും. എന്താ എപ്പോഴും മൊയലിൻ്റെ പുറകെ പോകുന്നത്? മൊയലിൻ്റെ ജീവനാ. ആ എന്നെ ഇഷ്ടല്ലേ? ദേ മുതലാളി വിളിച്ചു, ഞാനങ്ങോട്ട് പോട്ടെ. ആ ആ
ആ സൂപ്പർ. എല്ലാം ഭയങ്കര നാച്ചുറൽ ആയിട്ട് വന്നു. അടുത്തത് അടുത്തെന്ന് പറയാണ്ട് ഒരു തീം പോലെ രസമുണ്ടായിരുന്നു. നാദിക്ക
രാധാകൃഷ്ണൻ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അങ്ങനെ ഒരു ഇത്രയും സീനിയറായിട്ടുള്ളൊരു മിമിക്രി ആർട്ടിസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. പിന്നെ പെർഫോമൻസ് നേരിട്ട് കാണാൻ സാധിച്ചതിൽ സന്തോഷം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ചില കാര്യങ്ങൾ നമ്മൾ ചില ശബ്ദങ്ങൾ ഇപ്പോൾ അടുത്തത് എ കെ ആൻ്റണി സാറ് അല്ലെങ്കിൽ നസീർ സാറ് ഷീലാമ്മ എന്ന് പറയാതെ ഞാൻ ഷീലാമ്മയെ ഫോണിൽ വിളിച്ചപ്പോൾ എന്ന് പറഞ്ഞിട്ട് ഷീലാമ്മയുടെ ശബ്ദം, പിന്നെ ആ റിയാക്ഷൻസ് അത് മാത്രം പറയുക എന്നൊക്കെ പറയുന്ന അതിൻ്റെ ഒരു പുതിയ ഒരു വേർഷൻ ഉണ്ട് മിമിക്രിയുടെ.
പുതുമ.
അപ്പോൾ അനുകരിക്കുന്നതിൽ തന്നെ അതിനൊരു പുതിയ തന്ത്രം കണ്ടെത്തുക എന്ന് പറയുന്നതിൻ്റെ നിങ്ങൾ മിടുക്കനാണ്. വളരെ ഗംഭീരമായിരുന്നു. Thank you.
Thank you ഇക്ക. സുധീഷ് ചേട്ടാ,
നന്നായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട് രാധാകൃഷ്ണൻ. എന്താ വെച്ചാൽ രാധാകൃഷ്ണൻ പറഞ്ഞ പോലെ അവതരണത്തിൽ ഒരു പുതുമ കൊണ്ടുവന്നു എന്നുള്ളതാണ്.
പുതുമയുണ്ട്.
നല്ല ചെയിൻ ചെയിനായിട്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അങ്ങനെ പോയി. പിന്നെ മിക്കതും ഒരു ലൈവ് പെർഫോമൻസ് പോലെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ മിക്ക ആളുകളുടെയും, അല്ലേ?
ഉം.
സിനിമയിൽ നിന്ന് അധികം എടുക്കാതെ ലൈവായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ അല്ലേ രാധാകൃഷ്ണൻ ചെയ്തിരുന്നത് ചെയ്തിരിക്കുന്നത്?
അതെ, നാച്ചുറൽ ആയിട്ടത് അല്ലേ? ലൈവ് പെർഫോം ലൈവ് ആയിട്ടുള്ള ശബ്ദങ്ങളായിരുന്നു കൂടുതലും. അതെ, Thank you Sudheesh ചേട്ടാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തെസ്നിത.
ഞാൻ എന്താ പറയാ, എലി പോലെ വന്നിട്ട് പുലി പോലെയായി. എനിക്ക് അങ്ങനെ തോന്നിയിരിക്കുന്നത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല പുള്ളീനെ, ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ ഭയങ്കര ഗംഭീരമായിട്ടോ എല്ലാം. ഇത്രയും കയ്യിലുണ്ടെന്ന് നമ്മൾ വന്ന് വന്നപ്പോ എന്താണ് ചെയ്യാൻ പോണ രാധാകൃഷ്ണൻ ചേട്ടൻ എന്നിങ്ങനെ വിചാരിച്ചു. പക്ഷെ അടിപൊളിയായിട്ടുണ്ട്, കലക്കി.
Thank you Thesnitha, thank you so much. അപ്പോൾ രാധാകൃഷ്ണൻ ചേട്ടാ, thank you so much for coming.